കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. മക്കളെ, ഇത് തമ്പുരാൻ്റെ സാന്നിധ്യമാണ്. യേശുവിൻ്റെ സാന്നിധ്യം ഉള്ളിടത്തൊക്കെ പിശാചിന് നിൽക്കാൻ പറ്റില്ല. അവനറിയാം എവിടെയൊക്കെ യേശുവിൻ്റെ സാന്നിധ്യമുണ്ടോ, രക്ഷ നമുക്കറിയാവുന്നതിനേക്കാളും ശക്തമായി ദൈവിക സാന്നിധ്യം മനസ്സിലാക്കാൻ പറ്റുന്ന തിന്മയ്ക്കാണ്, പിശാചിന്. അതുകൊണ്ട് നീ തമ്പുരാൻ്റെ സാന്നിധ്യത്തിൽ നിന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്ന ഈ നിമിഷങ്ങളിൽ നിന്റെ മേലും നിന്റെ കുടുംബത്തിൻ്റെ മേലും നിന്റെ ഭവനത്തിൻ്റെ അന്തരീക്ഷത്തിൻ്റെ മേലും വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന തിന്മയ്ക്ക് നിങ്ങളുടെ മേലുള്ള അധികാരമാണ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആരാധനയുടെ നിമിഷങ്ങളെ അലങ്കോലപ്പെടുത്താൻ പിശാച് ശ്രമിക്കും. എപ്പോഴും ദൈവാരാധനയുടെ നിമിഷങ്ങളിൽ ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, ദൈവത്തോട് ചേർന്നിരിക്കുന്ന നിമിഷങ്ങളൊക്കെ അലങ്കോലപ്പെടുത്തുക എന്നുള്ളത് പിശാചിന്റെ പ്രവൃത്തിയാണ്. ഈ സാന്നിധ്യം ഇത് സൗഖ്യത്തിൻ്റെയും വിശുദ്ധീകരണത്തിൻ്റെയും വിടുതലിൻ്റെയും സാന്നിധ്യമാണ്. മക്കളെ, പാപം മൂലം കൂനിപ്പോയ ജീവിതമാണോ നമ്മുടേത്? പാപം മൂലം തിന്മ അധികാരമെടുത്തു വച്ചിരിക്കുന്ന ജീവിതമാണോ എൻ്റെയും നിങ്ങളുടേത്? പുറത്തു വരാൻ പറ്റണില്ലേ? എത്ര ശ്രമിച്ചിട്ടും ചിലതൊക്കെ ഉപേക്ഷിക്കാൻ പറ്റണില്ലേ? എത്ര ആഗ്രഹിച്ചിട്ടും ചില മേഖലകളിൽ നിരന്തരം വീണു പോകുന്നുണ്ടോ? മക്കളെ, വിടുതൽ കിട്ടേണ്ട വിഷയങ്ങളിൽ നമ്മുടെ ജീവിതങ്ങൾ കടന്നു പോകുന്നുവെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ നിമിഷം ഈശോ വാഗ്ദാനം ചെയ്യുന്ന വിടുതലിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്ന സമയമാണ്. നിശ്ചയമായും തമ്പുരാൻ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. നിങ്ങൾ ഒറ്റ കാര്യം മാത്രം ഹൃദയം കൊണ്ട് വിശ്വസിക്കുക. ഈ അൽത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവ് ജീവിക്കുന്ന കർത്താവാണ്. ഈ കർത്താവിന് എൻ്റെ ജീവിതത്തിൽ വിടുതൽ നൽകാൻ പറ്റുമെന്ന് വിശ്വസിക്ക്. കാൽവരിയുടെ നെറുകയിൽ പൈശാചിക ശക്തിയുടെ സകല അധികാരങ്ങളെയും നിർവീര്യമാക്കിയവൻ, നിരായുധമാക്കിയവൻ, തകർത്ത് കളഞ്ഞവൻ, ആ കർത്താവിന് നിന്റെ ജീവിതത്തിൽ നീ അധികാരം കൊടുത്താൽ മതി. പിശാച് നീ കൊടുത്ത യജമാനത്വം തിരികെ എടുക്ക്, ഇത് കർത്താവിനെ ഏൽപ്പിക്കുക. നിന്റെ വീടിൻ്റെ മേല്, നിന്റെ കുടുംബത്തിൻ്റെ മേല്, നിന്റെ മക്കളുടെ മേല്, നിന്റെ ജീവിതത്തിൻ്റെ മേൽ, നിന്റെ വിശുദ്ധ ജീവിതത്തിൻ്റെ മേല്, നിന്റെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ മേല്, വിശ്വാസ ജീവിതത്തിൻ്റെ മേല് പിശാചിന് കൊടുത്ത അധികാരങ്ങളെ മക്കളെ തിരിച്ചു പിടിക്കുക. Exchange the ownership given to Satan, give to Jesus. കർത്താവിന് കൊടുത്തേ. തിന്മ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അല്പം കൂടി എളുപ്പമാണ് ആ മേഖലയിൽ കർത്താവിന് അധികാരം കൊടുക്കാൻ. മക്കളെ, കീഴടക്കാൻ പറ്റാത്ത ഏതെങ്കിലും പ്രലോഭനങ്ങൾ ജീവിതത്തിലുണ്ടോ? പറ്റണില്ല അച്ഛാ, പറ്റണില്ല എന്ന് പറയുന്ന ഏതെങ്കിലും വിഷയങ്ങളുണ്ടോ? അങ്ങനെ ചിന്തിച്ചാൽ മതി. അച്ഛാ, എനിക്ക് പറ്റണില്ല, ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല, ഞാൻ ആഗ്രഹിക്കാഞ്ഞിട്ടല്ല, പ്രാർത്ഥിക്കാഞ്ഞിട്ടല്ല, എനിക്ക് പറ്റാഞ്ഞിട്ടാ.
നീ ഏതിനാൽ തോൽപ്പിക്കപ്പെടുന്നുവോ നീ അതിൻ്റെ അടിമയാണ്. നീ ഏതിനാൽ തോൽപ്പിക്കപ്പെടുന്നുവോ നീ അതിൻ്റെ അടിമയാണ്. എന്നിട്ട് യോഹന്നാൻ ശ്ലീഹ കൂട്ടിച്ചേർക്കുക 8-ാം അധ്യായത്തിൽ, പാപം നിന്നെ തോൽപ്പിക്കുന്നെങ്കിൽ നീ പാപത്തിന്റെ അടിമയാണ്. അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല, പുത്രനാകട്ടെ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നു. പുത്രനും പുത്രൻ സ്വന്തമാക്കിയവനും വിടുതൽ കിട്ടും. കീഴടക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഒന്ന് നിന്റെ ജീവിതത്തിലുണ്ടോ? നിന്നെ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, ആ മേഖലയിൽ വിടുതൽ ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കുക. വിട്ടുമാറാത്ത ചില ദുശീലങ്ങളുണ്ടോ? മദ്യപാനം, കഞ്ചാവ്, പുകവലി, ലഹരി, ചില ജഡിക പാപങ്ങൾ, ലൈംഗിക വൈകൃതങ്ങൾ, സ്വയംഭോഗം, സ്വവർഗരതി, വ്യഭിചാര മ്ലേച്ഛതകൾ, ചില മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷനുകൾ, വിട്ടുമാറാത്ത ചില ദുശീലങ്ങളുണ്ടോ? ബ്ലൂ ഫിലിമിൻ്റെ അടിമത്തങ്ങൾ. ഒരു വിടുതൽ ആവശ്യമുണ്ടെന്ന് അറിയൂ കുഞ്ഞേ. നീ പാപത്തിൽ കഴിയേണ്ടവനല്ല. നീ പാപത്തിൻ്റെ അടിമത്തത്തിൻ്റെ സുഖത്തിൽ അടിമത്തത്തിനൊരു സുഖമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും സ്വർഗീയ കാനാനിലേക്ക് നയിക്കുന്ന സമയത്ത് ഓരോരോ പ്രശ്നം വന്നപ്പോൾ അവർ പറഞ്ഞ എന്നാണെന്നറിയാമോ? അവർ തിരിഞ്ഞു നോക്കിയിട്ട് ഈജിപ്തിലായിരുന്നപ്പോഴുള്ള ഇറച്ചി, ഈജിപ്തിലായിരുന്നപ്പോഴുള്ള ഉള്ളി, പാപബന്ധനത്തിൽ കഴിയുമ്പോ ആ അടിമത്തത്തിന്റെ നുകത്തില് ഒരു പാപത്തിന്റെ സുഖമുണ്ട്. അനുഭവിക്കുന്ന പാപത്തിന്റെ സുഖം, മദ്യപാനമെന്ന പാപത്തിന് ഒരു സുഖം സമ്മാനിക്കാൻ പറ്റും. സ്വയംഭോഗമെന്ന പാപത്തിന് ഒരു സുഖം സമ്മാനിക്കാൻ പറ്റും. വ്യഭിചാരമെന്ന പാപത്തിന് സുഖം സമ്മാനിക്കാൻ പറ്റും. ഈ സുഖം, ഇത് പാപം സമ്മാനിക്കുന്ന സുഖ, നിന്നെ ബന്ധനത്തിലാക്കും, അടിമത്തത്തിലാക്കും ആ പിശാചിനെ. പിന്നെ കാലവും നിന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തും. ഒരൊറ്റ പാപം ചെയ്താൽ മതി, പാപസുഖത്തിലേക്ക് നിന്നെ നയിക്കുമ്പോൾ അതിലൂടെ അവൻ നിന്റെ ആത്മീയ സ്വാതന്ത്ര്യത്തെ കവർന്നെടുക്കുകയാണ്. പിന്നെ നീ അവൻ്റെ അടിമയാ. പിന്നെ അവൻ പറയുന്നതേ നീ ചെയ്യൂ, അതിനപ്പുറത്തേക്ക് ചെയ്യാൻ പറ്റില്ല. പുറത്തു വരാൻ നീ ആഗ്രഹിച്ചാലും മോളെ മോനെ നിനക്ക് പുറത്തു വരാൻ പറ്റുന്നുണ്ടോ? പറ. പലവട്ടം ഈ ദുശീലത്തിൽ നിന്നും വൈകൃതങ്ങളിൽ നിന്നും പുറത്തു വരാൻ ശ്രമിച്ചതല്ലേ? ചില അവിശുദ്ധ ബന്ധങ്ങളെ ഉപേക്ഷിക്കാൻ പലവട്ടം ശ്രമിച്ചതല്ലേ? ചില വിവാഹേതര ബന്ധങ്ങളിൽ നിന്നും പുറത്തു വരാൻ ശ്രമിച്ചതല്ല, പറ്റണില്ലല്ലോ. ചില മൊബൈൽ ബന്ധങ്ങള് പറ്റാതെ വേദനിക്കുന്നില്ലേ, വിഷമിക്കുന്നില്ലേ? വിടുതൽ ആവശ്യമുണ്ടെന്ന് കുഞ്ഞെ നീ അറിയേ. മോനെ നീ മനസ്സിലാക്കും ഒരു വിടുതൽ ആവശ്യമുള്ള വിഷയമാണെന്ന്. നിയന്ത്രിക്കാൻ പറ്റാത്ത വികാരങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ട്. നിയന്ത്രിക്കാൻ പറ്റണില്ലെന്നാ പറയുന്നത്. പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം, എന്തിനേതിനും ദേഷ്യപ്പെടുക, പിടിവാശി സ്വഭാവം, ആരെ ഉൾക്കൊള്ളാൻ പറ്റില്ല, ആരെ അംഗീകരിക്കില്ല, ആരുമായി ഒത്തുചേർന്ന് പോകാൻ പറ്റില്ല.
അമിതമായ ഭയം, ആത്മഹത്യാ പ്രവണതകൾ, അതിശക്തമായ വെറുപ്പ്, വിദ്വേഷം, പക, വൈരാഗ്യബുദ്ധി, പ്രതികാര ചിന്ത, ആസക്തികൾ, ഇതിൻ്റെ ഒക്കെ പിന്നിൽ മോളെ മോനെ തിന്മ അതിശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അഹങ്കാര ചിന്ത, ഞാനെന്നുള്ള ഭാവം, അനുസരണക്കേടിൻ്റെ തിന്മ. ഈശോയ്ക്ക് വിട്ടുകൊടുത്ത ആ മേഖലകളെ, നിരാശകള്, ആകുലതകള് എല്ലാം ഈശോയ്ക്ക് വിട്ടുകൊടുത്തേ. നമ്മുടെ കുടുംബങ്ങളിൽ വിട്ടുമാറാത്ത കലഹങ്ങളുണ്ടോ? ചെറിയ കാര്യങ്ങൾ മതി കുടുംബത്തിൽ കലഹങ്ങളുണ്ടാകാൻ. കുടുംബത്തിൽ എത്ര അധ്വാനിച്ചിട്ടും ഒന്നും ബാക്കി നിൽക്കാത്ത അവസ്ഥയുണ്ടോ? എന്തു ചെയ്തിട്ടും ഫലമണിയാത്ത അവസ്ഥയുണ്ടോ? എവിടെ ചെന്ന് തൊട്ടാലും തടസ്സങ്ങൾ മാത്രം നേരിടുന്ന ഒരവസ്ഥയാണോ? എത്ര ശ്രമിച്ചിട്ടും പ്രാർത്ഥനയിൽ കുടുംബത്തിൽ മുന്നോട്ട് പോകാൻ പറ്റണില്ല, ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പറ്റണില്ല. തിന്മ പ്രവർത്തിക്കുന്നുണ്ടെന്നേ. പിശാചിനെവിടെയോ അടിസ്ഥാനങ്ങളിൽ ഒരു അധികാരം കിടപ്പുണ്ട്, അഴിക്കണം. ഒരിടത്തിൽ കൃഷി ചെയ്തിട്ട് എത്ര കൃഷി ചെയ്തിട്ടും അവിടെ അനുഗ്രഹിക്കപ്പെടുന്നില്ലേ? ഒരു നേട്ടവുമില്ലേ? ചില ദേശങ്ങളിൽ ചിലയിടങ്ങളിൽ നിരന്തരമായ ആക്സിഡന്റുകള്, അപകട മരണങ്ങള് കുടുംബത്തിൽ സംഭവിക്കുന്നുണ്ടോ? ദുർമരണങ്ങളുടെ ലിസ്റ്റാ. ഒരു വിടുതൽ ആവശ്യമുള്ള വിഷയമുണ്ട്. നിരന്തരം ഇങ്ങനെ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ടോ? വിട്ടുമാറാത്ത രോഗപീഠകള് എവിടെയോ കുടുംബത്തിൽ, കുടുംബ ബന്ധങ്ങളിൽ പിശാചിനൊരു അധികാരം കൊടുത്തിട്ടുണ്ട്. ആ മേഖലകളിലെല്ലാം വിടുതലിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ രണ്ട് ഈശോയിലേക്ക് ഉയർത്തിപ്പിടിക്കാവോ? കണ്ണു തുറന്ന് കർത്താവിനെ കാണാവോ? ചില മരുന്നുകൾ ഫലിക്കാത്ത രോഗപീഠകളുണ്ട്. രോഗകാരണമെന്താണെന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റണില്ല. ചില രോഗങ്ങൾക്ക് പ്രത്യേകിച്ച് ശാരീരികമായ രോഗങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല, ഒന്നുമില്ല. ഫിസിക്കൽ പ്രോബ്ലം അല്ല, ചെക്ക് ചെയ്യുമ്പോൾ എല്ലാം ഓക്കെ, എല്ലാം നോർമൽ, സ്കാൻ ചെയ്തു, എക്സ്റേ ചെയ്തു, എവറിത്തിങ് is normal. പക്ഷെ വ്യക്തിയോട് ചോദിക്കുമ്പോൾ വ്യക്തി പറയും, എനിക്ക് വയറുവേദനയുണ്ട്, എനിക്ക് തലവേദനയുണ്ട്, എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്, എനിക്ക് അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ എല്ലാം ടെസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാം നോർമലാണ്. It means തിന്മ പ്രവർത്തിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ആത്മാവിൽ പിശാചിനൊരു അധികാരം കിടപ്പുണ്ട്, എവിടെയോ ഒരധികാരം കൊടുത്തിട്ടുണ്ട്. ചിന്തകളിലോ മനസ്സിലോ മനോഭാവങ്ങളിലോ വൈകാരികതകളിലോ എവിടെയോ പിശാചിനൊരു അധികാരം കൊടുക്കുന്നത് കൊണ്ടാണ് നിരന്തരമായ രോഗിയായിട്ട് മാറുക.
നടുവേദനകൾ, മൈഗ്രെയിൻ രോഗങ്ങൾ, ഉദരസംബന്ധമായ രോഗപീഠകൾ, ഗ്യാസിൻ്റെ ഇഷ്യൂസുകൾ ഒക്കെ ക്ഷമിക്കാത്തതിൻ്റെ ഒരു കാരണമാണ്. ഉദരസംബന്ധമായ ഒത്തിരിയേറെ പ്രശ്നങ്ങളുടെ സ്പിരിച്വൽ റീസൺ ക്ഷമിക്കാതിരിക്കുക, അമിതമായ ഭയം നമ്മളെ വേട്ടയാടുക. ഒരു 90% ആത്മീയ അടിസ്ഥാന കാരണങ്ങൾ ഇതാണ് ഈ വിഷയത്തിൻ്റെ മേലുള്ള ഭയം, ക്ഷമിക്കാതിരിക്കുക, ഭയം, അമിതമായ ഭയം, ക്ഷമിക്കാതിരിക്കുക. നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ സ്റ്റമക്കിനെ, ഉദരത്തെ അത് ഡിസ്റ്റർബ് ചെയ്യും. പ്രാർത്ഥിക്കാം, കർത്താവേ, നിന്റെ അത്ഭുതകരമായ വിടുതൽ ഈ മക്കൾക്ക് നൽകണമേ. കർത്താവ്, നീ തൊട്ട് ഈ മക്കൾക്ക് ഇപ്പോൾ സൗഖ്യം നൽകണമേ. മക്കളെ, യേശുവിൻ്റെ രക്തം വിളിച്ച് പ്രാർത്ഥിക്കുക, യേശുവിൻ്റെ വചനത്താൽ സൗഖ്യം തരണമെന്ന് പ്രാർത്ഥിക്കുക. യേശു ക്രിസ്തുവിനെ നിന്റെ ജീവിതത്തിൻ്റെ, നിന്റെ കുടുംബത്തിൻ്റെ ഏക രക്ഷകനും നാഥനും മായി അംഗീകരിച്ച് ഹൃദയം കൊണ്ടും ജീവിതം കൊണ്ടും ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ തീരുമാനമെടുത്ത് ആ എടുക്കുന്ന തീരുമാനത്തിന്റെ മേൽ അത്ഭുത വിടുതൽ സംഭവിക്കും. ഇപ്പോൾ തന്നെ വിടുതലുകൾ സംഭവിക്കും, വിശ്വസിക്കുക. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച എല്ലാ മക്കളും ആത്മാവ് തരുന്ന പ്രേരണ എടുത്ത് അല്പം സ്വതന്ത്രമായിട്ട് സ്വരം ഉയർത്തിയൊക്കെ നിങ്ങൾക്ക് സ്തുതിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമാണെങ്കിൽ വേറെ ആരെയും നോക്കണ്ട, നിങ്ങളങ്ങോട്ട് സ്തുതിച്ചോ. തമ്പുരാൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചോളും. അത്ഭുതകരമായ വിടുതലുകൾ കർത്താവ് തരും. ഓ കർത്താവേ, പൗരോഹിത്യത്തിൽ അങ്ങ് എനിക്ക് തന്ന അധികാരത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് ഈ മക്കളെ, ഇവരുടെ കുടുംബങ്ങളെ ഇപ്പോൾ സമർപ്പിക്കുന്നു. ഈ മക്കളുടെ മേലും ഇവരുടെ കുടുംബങ്ങളുടെ മേലും കർത്താവിന്റെ തലമുറകളുടെ മേലും വ്യാപരിക്കുന്ന എല്ലാവിധ അന്ധകാര പൈശാചിക പീഡകള്, കർത്താവ് കെട്ടിവെച്ചിരിക്കുന്ന സാത്താന്റെ നുകങ്ങള്, അവന്റെ അധികാരങ്ങൾ, ആധിപത്യങ്ങള്, വെളിപാട് 12:11 ലൂക്ക 9:1-2 വചനത്താലും മത്തായി 18:18 അധികാരത്തിന്റെ ശക്തിയാൽ പൗരോഹിത്യത്തിൽ തമ്പുരാനെ നീ എനിക്ക് തന്ന അധികാരത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് ഈ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ വൈദികരുടെ ആത്മീയ സാന്നിധ്യത്തോട് ചേർന്ന്, ഈ രൂപതയിൽ എല്ലാ വൈദികരോട് ചേർന്ന്, ഈ രൂപത അധ്യക്ഷനായ സെബാസ്റ്റ്യൻ പിതാവിനോട് ചേർന്ന്, മഞ്ഞാക്കലച്ചൻ ആത്മീയ അധികാരത്തോട് ചേർന്ന് യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു.
ആരാധന ആരാധന. ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന ആരാധന. ഹല്ലേലൂയ.
യേശുവിന്റെ രക്തത്തിൽ ബന്ധിച്ച് ശാസിക്കുന്നു, അഴിഞ്ഞു പോകട്ടെ.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഈശോയേ ആരാധന.
കെട്ടുകൾ അഴിയട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, കോട്ടകൾ തകരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
സാത്താന്റെ സകല അധികാരങ്ങളും യേശുവിന്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന. Hallelujah.
Hallelujah, hallelujah, hallelujah.
ഈശോയേ
ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.
ഈശോയേ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു.
ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷം തമ്പുരാന് നന്ദി പറയാം. ഈ ദിവസക്കാലത്തെ ഓർത്ത് നന്ദി പറയാം. ഒരാഴ്ചക്കാലത്തെ ഓർത്ത് കർത്താവിന് നന്ദി പറയാം. നിങ്ങളുടെ എല്ലാ വ്യക്തിപരമായ പ്രാർത്ഥനകളെയും യേശുവിലേക്ക് ഉയർത്താം. കർത്താവെ, എന്നെ എൻ്റെ കുടുംബത്തെ നീ ആശീർവദിക്കണമേ, എല്ലാ തിന്മകളിൽ നിന്നും വിമോചനം തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന. ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന. ദൈവമേ.